നമസ്കാരം. രണ്ടായിരത്തി പതിനെട്ട് ജൂൺ പതിനെട്ട്, സ്ഥലം ഫ്ലോറിഡയിലെ ഡീർഫീൽഡ് ബീച്ച്. സമയം വൈകുന്നേരം നാല് മണിയോടടുക്കുന്നു. തിരമാലകൾ സൃഷ്ടിച്ച സംഗീതത്തെ ഭേദിച്ചുകൊണ്ട് പാതയോരത്ത് പാർക്ക് ചെയ്തിരുന്ന കറുത്ത കാറിന് സമീപം തുടർച്ചയായി വെടിയൊച്ചകൾ മുഴങ്ങുന്നു. തൊട്ടു പിന്നാലെ ഒരു സംഘം ആളുകൾ മറ്റൊരു കാറിൽ രക്ഷപ്പെടുന്നു. അല്പസമയത്തിനകം വിവരമറിഞ്ഞെത്തിയ പോലീസ് സംഘം ആക്രമികൾ ആക്രമിച്ച ആ കറുത്ത കാർ പരിശോധിക്കുന്നു. അതിൽ ഇരുപത് വയസ്സുകാരനായ ഒരു ചെറുപ്പക്കാരനെ കഴുത്തിൽ വെടിയേറ്റ് മരിച്ച നിലയിൽ കണ്ടെത്തുന്നു. മോഷണ ശ്രമത്തിനിടെ നടന്ന കൊലപാതകമായിരുന്നു അതെന്ന് പോലീസുകാർക്ക് മനസ്സിലായി. കാരണം കൊല്ലപ്പെട്ട ചെറുപ്പക്കാരൻ്റെ പണമടക്കമുള്ള കാര്യങ്ങൾ നഷ്ടപ്പെട്ടിരുന്നു. അവൻ്റെ മുഖമാകെ ചോരയിൽ കുളിച്ചിരുന്നു. അധികം വൈകുന്നതിന് മുന്നേ പോലീസുകാരിൽ ഒരാൾ അവനെ തിരിച്ചറിയുന്നു. ആ മരണവാർത്ത വളരെ വേഗം അമേരിക്കയിലാകെ പ്രചരിച്ചു. അമേരിക്കയിലെ തെരുവുകളിലൂടെ ആളുകൾ അലറിക്കരഞ്ഞുകൊണ്ട് ഇറങ്ങി നടന്നു. ചിലർ ആത്മഹത്യയ്ക്ക് പോലും ശ്രമിച്ചു. ലോകം മുഴുവൻ വിങ്ങിപ്പൊട്ടി. ആ മരണവാർത്ത സത്യമാകരുതേ എന്നവർ പ്രാർത്ഥിച്ചു. ആരായിരുന്നു ആ സായാഹ്നത്തിൽ കൊല്ലപ്പെട്ട ആ ഇരുപത് വയസ്സുകാരൻ? ഇത്രമേൽ ആരാധന തോന്നുവാൻ അയാൾ എന്താണ് ചെയ്തത്? ഇത് അവൻ്റെ കഥയാണ്. സംഗീത ലോകത്തെ തൻ്റെ പ്രതിഭ കൊണ്ട് കയ്യിലെടുത്ത ഒരു ഇരുപത് വയസ്സുകാരൻ്റെ കഥ. ഉദിച്ചുയരുന്നതിന് മുൻപ് അസ്തമിക്കേണ്ടി വന്ന ഒരു പൊൻതാരകത്തിൻ്റെ കഥ. പണത്തോടുള്ള ആർത്തി മൂലം ഒരു കൂട്ടം മഹാപാപികൾ കൊന്നുകളഞ്ഞ ഒരു പ്രതിഭയുടെ കഥ. എക്സ് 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 ടെൻറ്റാസിയോൻ്റെ കഥ. ആരാധകരുടെ എക്സിൻ്റെ കഥ. നല്ലൊരു ജീവിതം സ്വപ്നം കണ്ട് അമേരിക്കയിലേക്ക് കുടിയേറിപ്പാർത്ത ജമൈക്കൻ വംശജരായ ഡ്വെയ്ൻ റിക്കാർഡോ ഓൺഫ്രോയുടെയും ക്ലിയോപാട്ര എറാട്ടയുടെയും മകനായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് ജനുവരി ഇരുപത്തി മൂന്നിനാണ് അമേരിക്കയിലെ ഫ്ലോറിഡയിൽ കുഞ്ഞ് എക്സ് ജനിച്ചു വീഴുന്നത്. ജെസ്സെ ഡ്വെയ്ൻ റിക്കാർഡോ ഓൺഫ്രോയ് എന്നായിരുന്നു മാതാപിതാക്കൾ അവന് നൽകിയ പേര്. ദാരിദ്ര്യത്തിൻ്റെ പടുകുഴിയിൽ ജനിച്ചു വീണ എക്സിന് മദ്യത്തിനടിമയായി അമ്മയെ ക്രൂരമായി മർദ്ദിക്കുന്ന അച്ഛനായിരുന്നു ബാല്യകാലത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ ഓർമ്മയിലെത്തിയിരുന്നത്. പല മഹാന്മാരുടെയും ബാല്യകാലം ദുരന്തപൂർണമായിരുന്നു എന്നത് എക്സിൻ്റെ കാര്യത്തിലും ശരിയായിരുന്നു എന്ന് വേണം കരുതുവാൻ. മദ്യപിച്ച് ലക്കില്ലാതെ അമ്മയെ കുഞ്ഞുങ്ങളുടെ മുന്നിലിട്ട് ക്രൂരമായി തല്ലുന്ന അച്ഛൻ അയാൾ അറിയാതെ തൻ്റെ മകൻ്റെയും മനസ്സിനെ കല്ലാക്കി മാറ്റുവാൻ ആരംഭിച്ചിരുന്നു. പലപ്പോഴും പാവം എക്സും അച്ഛൻ്റെ കൈയുടെ ചൂടറിഞ്ഞു. മദ്യപാനവും മർദ്ദനവും ഒരു ദിനചര്യ എന്ന മട്ടിൽ തുടർന്നു പോകുന്നതിനിടെ അച്ഛനെ പോലീസ് പിടികൂടുകയും കോടതി അയാളെ ഒൻപത് വർഷത്തെ തടവിന് ശിക്ഷിക്കുകയും ചെയ്തു. പിതാവ് തടവിലായതോടെ വല്ലപ്പോഴെങ്കിലും ലഭിച്ചിരുന്ന കുടുംബത്തിൻ്റെ വരുമാനം നിലച്ചു. തൻ്റെ കുട്ടികളെ പട്ടിണിക്കിടാതിരിക്കാനായി അമ്മ ജോലിക്കായി ഇറങ്ങുന്നു. എക്സിനെയും സഹോദരങ്ങളെയും മുത്തശ്ശിയുടെ അടുത്ത് ഏൽപ്പിച്ച ശേഷമായിരുന്നു അവർ ജോലിക്ക് പോയിക്കൊണ്ടിരുന്നത്.
ജീവിതം പതിയെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. എന്നാൽ പെട്ടെന്നൊരു ദിവസമുണ്ടായ ആ സംഭവം അന്ന് ആറ് വയസ്സ് മാത്രം പ്രായമുള്ള എക്സിൻ്റെ മനസ്സിൽ ഉറങ്ങിക്കിടന്ന ആക്രമണ മനോഭാവത്തെ പുറത്തു കൊണ്ടുവരാൻ കാരണമായി. ജോലി കഴിഞ്ഞ് എക്സുമായി വീട്ടിലേക്കുള്ള സാധനങ്ങളുമായി മടങ്ങവേ ഒരാൾ അമ്മയെ ആക്രമിക്കുന്നു. എന്നാൽ ആ ആക്രമി പോലും പ്രതീക്ഷിക്കാത്തതാണ് പിന്നീട് സംഭവിക്കുന്നത്. കേവലം ആറ് വയസ്സ് മാത്രം പ്രായമുള്ള എക്സ് കയ്യിൽ കിട്ടിയ കൂർത്ത ചില്ലിൻ്റെ കഷ്ണവുമായി അമ്മയെ ആക്രമിച്ച ആ ആക്രമിയെ കുത്തിപ്പരിക്കേൽപ്പിച്ചു. ഒടുവിൽ രക്ഷയില്ല എന്ന് കണ്ടതോടെ ആക്രമിക്ക് ഓടി രക്ഷപ്പെടേണ്ടി വന്നു. വളരെ ചെറുതായിരുന്നപ്പോഴേയുള്ള അച്ഛൻ്റെ മദ്യപാനവും മറ്റു ചില സംഭവങ്ങളും അവൻ്റെ മനസ്സിനെ കല്ലാക്കി മാറ്റിയിരുന്നു. എക്സിൻ്റെ സ്വഭാവത്തിലെ അപകടം മുത്തശ്ശി തിരിച്ചറിഞ്ഞു. ആളുകളേക്കാൾ തോക്കുകളുടെ എണ്ണം കൂടുതലുള്ള അമേരിക്കയിൽ എക്സ് ഒരു കൊടും കുറ്റവാളിയായി മാറുമെന്നവർ ഭയപ്പെട്ടു. അവർ അവൻ്റെ സ്വഭാവം മാറുന്നതിനായി പലതരം ആക്ടിവിറ്റികളിലും കുട്ടികൾക്കുള്ള പരിപാടികളിലും അവനെ പങ്കെടുപ്പിക്കുവാൻ ആരംഭിച്ചു. എന്നാൽ അതൊന്നും അവൻ്റെ സ്വഭാവത്തെ മാറ്റുന്നതിന് പര്യാപ്തമായിരുന്നില്ല. സ്കൂളിലും സ്ഥിതി മറ്റൊന്നായിരുന്നില്ല. ഒന്ന് പറഞ്ഞ് രണ്ടാമതിന് തല്ലുന്ന അവനെ സ്കൂളുകാരും കൈയൊഴിഞ്ഞു. ഒരിടത്തു നിന്നും മറ്റൊരിടത്തേക്ക് എന്ന കണക്കിൽ അവൻ സ്കൂളുകൾ മാറിക്കൊണ്ടേയിരുന്നു. ഇങ്ങനെ ഒരു സ്കൂളിൽ നിന്ന് മറ്റൊരു സ്കൂളിലേക്കുള്ള ഓട്ടപ്പാച്ചിലിനിടയിൽ അവന് സംഗീതത്തിൽ താല്പര്യമുണ്ടാകുന്നു. ഇതവൻ്റെ കുടുംബവും തിരിച്ചറിയുന്നു. സംഗീതത്തിൽ ശ്രദ്ധ കിട്ടിയാൽ അവൻ്റെ സ്വഭാവവും മെച്ചപ്പെടുമെന്ന് അവർ പ്രത്യാശിക്കുന്നു. അവർ അവനെ പള്ളിയിലെ കൊയർ ടീമിലും ഒക്കെ ചേർക്കുന്നുണ്ട്. എന്നാൽ അവന് താല്പര്യം സിരകളിൽ ഊർജം നിറയ്ക്കുന്ന റോക്ക് മ്യൂസിക്കിനോടായിരുന്നു. അത്തരം സംഗീത ഉപകരണങ്ങൾ അവൻ സ്വയം പരിശീലിച്ച് വലിയ പ്രാവീണ്യം നേടുന്നു. അങ്ങനെ അവനിലെ സംഗീതജ്ഞനെ എല്ലാവരും തിരിച്ചറിയുന്നു. എന്നാൽ ഇതിനിടയിലും തൻ്റെ ആക്രമണ സ്വഭാവം നിയന്ത്രിക്കുവാൻ കഴിയാത്തതിനാൽ എക്സിനെ സ്കൂളുകാർ പുറത്താക്കുന്നു. ഇത്തവണ മറ്റൊരു സ്കൂളിലേക്ക് മാറുവാൻ എക്സ് തയ്യാറായിരുന്നില്ല. താൻ പഠനം തുടരുവാൻ ആഗ്രഹിക്കുന്നില്ല എന്നും സംഗീതത്തിൽ തൻ്റെ ശ്രദ്ധ കേന്ദ്രീകരിക്കാനാണ് തീരുമാനമെന്നും അവൻ വീട്ടുകാരെ അറിയിക്കുന്നു. ഇതിനിടെ കുടുംബത്തെ സഹായിക്കുവാൻ കോൾ സെൻ്ററുകളിലും മറ്റും അവൻ ജോലിക്ക് പോകുന്നുണ്ട് എങ്കിലും അവിടെയും ഏറെക്കാലം തുടരാനായില്ല. പിന്നീട് എപ്പോഴോ അവൻ നഗരത്തിലെ കുറ്റവാളികളോട് അടുക്കുവാൻ ആരംഭിച്ചു. ഒടുവിൽ മുത്തശ്ശി ഭയന്നത് തന്നെ സംഭവിച്ചു. തോക്ക് കൈവശം വച്ചു എന്ന കുറ്റത്തിന് അവൻ അറസ്റ്റിലാകുന്നു. ആ സമയത്ത് എക്സിൻ്റെ പ്രായം പതിനഞ്ച് വയസ്സ് മാത്രമായിരുന്നു. ഈ കുറ്റത്തിന് എക്സ് എത്തുന്നത് ജുവനൈൽ ഹോമിലാണ്. അവിടെ വെച്ച് സ്റ്റോക്ക്ലി ക്ലവൻ ഗോൾഡ് ബോൺ എന്ന കുട്ടിയെ അവൻ പരിചയപ്പെടുന്നു. എക്സിനെ പോലെ സംഗീതത്തിൽ താല്പര്യമുള്ള ആളായിരുന്നു അവനും. സ്വന്തമായി വെരി റെയർ എന്നൊരു ചെറിയ ബാൻഡും അവനുണ്ടായിരുന്നു. ശിക്ഷ കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോൾ ഒരുമിച്ച് പാട്ടുകൾ ചെയ്ത് പുറത്തിറക്കാമെന്ന് അവർ തീരുമാനിക്കുന്നു. അങ്ങനെ രണ്ടായിരത്തി പതിനാലിൽ അവർ പുറത്തിറങ്ങുന്നു. അതേ വർഷം എക്സ് ഒറ്റയ്ക്ക് നിർമ്മിച്ച് വൈസിറ്റി എന്ന ഗാനം സൗണ്ട് ക്ലൗഡിൽ ഏറെ ശ്രദ്ധ നേടുന്നുണ്ട്. പിന്നീട് ഗോൾഡ് ബോണുമായി ചേർന്ന് എക്സ് പുറത്തിറക്കിയ ഗാനങ്ങൾ ഒന്നിനു പിറകെ ഒന്നായി ഹിറ്റാകുന്നു. ഇതിൽ രണ്ടായിരത്തി പതിനഞ്ചിൽ പുറത്തിറങ്ങിയ ലുക്ക് അറ്റ് മീ എന്ന ഗാനം അവൻ്റെ ജീവിതത്തെ മാറ്റിമറിച്ചു. ഈ ഒറ്റ ഗാനത്തോടെ പേരും പ്രശസ്തിയും അവനെ തേടിയെത്തി. ജനമധ്യത്തിൽ അവൻ തിരിച്ചറിയപ്പെടാൻ തുടങ്ങി. എന്നാൽ അപ്പോഴും തൻ്റെ സ്വഭാവം അത് നിയന്ത്രിക്കുവാൻ അവന് കഴിഞ്ഞിരുന്നില്ല. രണ്ടായിരത്തി പതിനാറിൽ കവർച്ച നടത്താൻ ശ്രമിച്ചു എന്ന കുറ്റത്തിന് എക്സിനെ ജയിലിൽ അടയ്ക്കുന്നു. എന്നാൽ അപ്പോഴേക്കും എക്സിൻ്റെ പ്രശസ്തി പല മൾട്ടിനാഷണൽ കമ്പനികളുടെയും കണ്ണിൽ ഉടക്കിയിരുന്നു. എക്സ് കൂടെ ഉണ്ടെങ്കിൽ തങ്ങൾക്ക് നിഷ്പ്രയാസം പണമുണ്ടാക്കുവാൻ ആകുമെന്ന് അവർ തിരിച്ചറിഞ്ഞു. ജയിലിൽ എക്സിനെ തേടി കമ്പനിയുടെ പ്രതിനിധികൾ വരുന്നു, കോൺട്രാക്റ്റുകൾ ഒപ്പിടുന്നു. ഒടുവിൽ മോശമല്ലാത്ത ഒരു ജാമ്യത്തുക കെട്ടിവെച്ച് എക്സ് ജയിൽ മോചിതനാകുന്നു. പിന്നീട് പുറത്തിറങ്ങിയ പാട്ടുകൾ ഹിറ്റായതോടെ അമേരിക്കയിലെ സെൻസേഷനായി എക്സ് മാറുന്ന കാഴ്ചയാണ് പിന്നീട് കണ്ടത്. കുട്ടിക്കാലത്തുണ്ടായ സംഭവങ്ങൾ മൂലം കല്ലായി മാറിയ മനസ്സ് ചെയ്ത് കൂട്ടിയ തെറ്റുകൾ അത് എത്ര വലുതാണെങ്കിലും അതൊക്കെ പൊറുക്കുവാൻ അയാളുടെ സംഗീതം ആളുകളെ പ്രാപ്തരാക്കുന്നു. ഇതിനിടെ കടന്നു വന്ന കാമുകിയും ജീവിതത്തിൽ സ്വാധീനമുണ്ടാക്കുന്നു. സംഗീതവും കാമുകിയും തൻ്റെ സ്വഭാവത്തെയും ജീവിതത്തെയും മാറ്റിമറിച്ചു എന്ന് പല അഭിമുഖങ്ങളിലും എക്സ് വെളിപ്പെടുത്തിയിട്ടുണ്ട്. ജീവകാരുണ്യ പ്രവൃത്തികൾക്കുള്ള ധനസമാഹരണത്തിലടക്കം എക്സ് മുന്നിട്ടിറങ്ങുന്നു. പതിയെ പതിയെ എക്സിൻ്റെ സ്വഭാവം ഒന്നുകൊണ്ട് മാത്രം അവനെ വെറുത്തിരുന്ന പലരും അവനെ ഇഷ്ടപ്പെട്ടു തുടങ്ങുന്നു. നാളെയുടെ ലോക സംഗീതജ്ഞനായി അവനെ വാഴ്ത്തുന്നു. എന്നാൽ ഇനിയും ഏറെ മുന്നോട്ട് പോകേണ്ട എക്സിൻ്റെ ജീവിതം രണ്ടായിരത്തി പതിനെട്ട് ജൂൺ പതിനെട്ട് വൈകുന്നേരത്തിന് സ്വിച്ച് ഓഫ് ചെയ്തതുപോലെ അവസാനിക്കുകയാണ്. ഫ്ലോറിഡയിലെ ബീച്ചിന് സമീപത്തായി കഴുത്തിൽ വെടിയേറ്റ് മരിച്ച നിലയിൽ എക്സിൻ്റെ മൃതദേഹം കണ്ടെടുക്കുന്നു. പിന്നീട് പോലീസ് നടത്തിയ അന്വേഷണത്തിൽ ബീച്ചിന് സമീപത്തെ ബൈക്ക് ഷോറൂമിൽ താൻ ഏറെ മോഹിച്ച ബൈക്ക് വാങ്ങാനായി എക്സ് എത്തിയിരുന്നുവെന്നും തിരികെ മടങ്ങാനായി കാറിലെത്തിയ എക്സിനെ അവൻ്റെ കയ്യിലുള്ള പണം തട്ടിയെടുക്കുവാനായി കവർച്ചാ സംഘം കൊല്ലുകയുമായിരുന്നു എന്ന് കണ്ടെത്തി. എന്നാൽ എക്സിൻ്റെ മരണം അംഗീകരിക്കുവാൻ ഇന്നും ആരാധകർക്ക് കഴിഞ്ഞിട്ടില്ല. എഴുതി തീർക്കാനാകാത്ത ഒരു വാചകം ഫുൾ സ്റ്റോപ്പിട്ട് നിർത്തുന്നത് പോലെയാണ് എക്സിൻ്റെ ജീവിതവും അവസാനിച്ചത്. ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും അദ്ദേഹം മരിച്ചിട്ടില്ലെന്ന് വിശ്വസിക്കുവാനാണ് സംഗീത പ്രേമികൾക്ക് ഇഷ്ടം. അദ്ദേഹത്തിൻ്റെ യൂട്യൂബ് ചാനലിൽ അടക്കം പരിശോധിക്കുകയാണെങ്കിൽ മിനിറ്റുകൾക്ക് മുൻപ് ആരാധകർ പോസ്റ്റ് ചെയ്ത കമൻറ്റുകൾ ഇപ്പോഴും വായിക്കാം. പ്രിയപ്പെട്ട എക്സ്, നിങ്ങൾ ഞങ്ങൾക്ക് എല്ലാമായിരുന്നു. നിങ്ങൾ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് ഉത്തരവാദി അതിനെ തിരുത്തുവാൻ ശ്രമിക്കാത്ത സമൂഹം കൂടിയാണ്. നിങ്ങളും നിങ്ങളുടെ സംഗീതവും ഞങ്ങൾ ഓർക്കുന്നിടത്തോളം കാലം നിങ്ങൾക്ക് മരണമില്ല. അല്ലെങ്കിൽ തന്നെ ഓർമ്മകൾക്ക് എവിടെയാണ് മരണം, ഓർമ്മിക്കപ്പെടുവോളം. Web desk Tatwamayi News.
Edubix online executive education. Focus physiotherapy centre Pattom. Unnath engineering Gujarat. Theerthayathra dot com. Iron build.